ഞാൻ എൻ്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയെ സാക്ഷി നിർത്തി പറയട്ടെ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട്, ഞാൻ ലോ കോളേജ് പഠിച്ചിട്ടുണ്ട്, LLBക്ക് പഠിച്ചിട്ടുണ്ട്, LLMന് പഠിച്ചിട്ടുണ്ട്.
ഞാൻ എന്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയെ സാക്ഷി നിർത്തി പറയട്ടെ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട്, ഞാൻ ലോ കോളേജ് പഠിച്ചിട്ടുണ്ട്, LLBക്ക് പഠിച്ചിട്ടുണ്ട്, LLMന് പഠിച്ചിട്ടുണ്ട്.
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5 രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ വീട്ടിൽ നിന്ന് ഒരു 5 രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
അതൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇന്നലെ എൻ്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല.
ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല.
എൻ്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എൻ്റെ നാട്ടുകാർ കൂക്കു വിളിക്കും.
എന്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എന്റെ നാട്ടുകാർ കൂക്കുവിളിക്കും.
കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറേ വർഷം കച്ചവടം ചെയ്ത്.
കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറെ കച്ചവടം ചെയ്തത്.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന
വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത്
കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ 2 ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
2 ഷോപ്പ് നടത്തിയിട്ടുണ്ട് ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ.
ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാബുമോൻ അറിയാം, ഒരു മൊബൈൽ ഷോപ്പ്, ഒരു ഇലക്ട്രോണിക് ഷോപ്പ്.
ബാബുമോൻ അറിയാം, മൊബൈൽ ഷോപ്പ്, Electronic shop.
ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ ഇങ്ങനെ ഒരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ
ഇന്നലെ എൻ്റെ നാട്ടിൽ വന്നിട്ട് കുറെ ആക്ഷേപം ഉന്നയിച്ചല്ലോ.
ഇന്നലെ നാട്ടിൽ വന്നിട്ട് കുറെ ആക്ഷേപം ഉന്നയിച്ചത്.
അപ്പോ ഈ മുതിർന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മോനെ ഇതിനൊന്നും മറുപടി കൊടുക്കരുത് കേട്ടോ.
അപ്പോ മുതിർന്ന ആളെന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മോനെ മറുപടി കൊടുക്കരുത് കേട്ടോ.
അദ്ദേഹം പറഞ്ഞ ഭാഷ ഞാൻ ഇവിടെ പറയുന്നില്ല, ഞാൻ കുറച്ചുകൂടി പോളിഷ് ചെയ്ത് പറയാം.
ഭാഷ പറയുന്നില്ല, പോളിഷ് ചെയ്ത് പറയാം.
അദ്ദേഹം പറയുന്നു, മനുഷ്യ വിസർജ്യത്തിൽ ഒരാൾ കുളിക്കുകയും ആ മനുഷ്യ വിസർജ്യം ബാക്കിയുള്ള ആളുകളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ഗുസ്തി പിടിക്കാൻ പോകരുതെന്നാണ് അദ്ദേഹം പറഞ്ഞ.
മനുഷ്യ വിസർജ്യത്തിൽ ഒരാൾ കുളിക്കുകയും ആ മനുഷ്യ വിസർജ്യം ബാക്കിയുള്ള ആളുകളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ഗുസ്തി പിടിക്കാൻ പോകരുതെന്നാണ് അദ്ദേഹം പറഞ്ഞ ആ ഭാഷ അങ്ങനെയല്ല, വേറെ ഭാഷയാണ്, പക്ഷെ ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് പറഞ്ഞതാണ്.
ആ ഭാഷ അങ്ങനെയല്ല, വേറെ ഭാഷയാണ്, പക്ഷെ ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ഇപ്പോ എന്റെ നാട്ടിൽ വരെ വന്ന് ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മന്ത്രിസ്ഥാനത്തിരുന്ന 4 തവണ MLA ആയിരുന്ന ഒരു വ്യക്തി മാറിയ ഒരു കാലം.
അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പോ എന്റെ നാട്ടിൽ വരെ വന്ന് ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മന്ത്രിസ്ഥാനത്തിരുന്ന 4 തവണ MLA ആയിരുന്ന ഒരു വ്യക്തി മാറിയ ഒരു കാലം.
ഞാൻ കഴിഞ്ഞ ദിവസം തവനൂരിൽ ഒരു വലിയ സമ്മേളനം നടക്കുമ്പോൾ ആ തവനൂരിൽ പറഞ്ഞു, സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആദ്യം കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇറങ്ങാം.
ഞാൻ കഴിഞ്ഞ ദിവസം തവനൂരിൽ ഒരു വലിയ സമ്മേളനം നടക്കുമ്പോ ആ തവനൂരിൽ പറഞ്ഞു, സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോ ആദ്യം കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇറങ്ങാം.
അപ്പൊ ആൾക്കാരൊക്കെ കണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ നാട്ടിൽ പിന്നെ മുക്കത്തേക്കാ പോവാ.
കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ മുക്കത്തേക്കാ പോവാ.
പിന്നെ ആളൊക്കെ കാണാനില്ലാത്ത അവസ്ഥ വന്നാൽ പിന്നെ അവസാനമാണ് ഈ ജംഗീഷിൽ വരും അല്ലേ മൊമ്മലി.
പിന്നെ ആളൊക്കെ കാണാനില്ലാത്ത അവസ്ഥ വന്നാൽ പിന്നെ അവസാനമാണ് ഈ ജംഗീഷിൽ വരില്ലേ മൊമ്മലി.
അവസാനം ഈ ജംഗീഷിൽ വരുമ്പോ ആരും കാണാനുണ്ടാവില്ല.
അവസാനം ജംഗീഷിൽ വരുമ്പോ ആരും കാണാനുണ്ടാവില്ല.
ഒരു കാലത്ത് കോഴിക്കോട് മുതലക്കളത്ത് പ്രസംഗിച്ച ആള്, കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിച്ച ആള് ഈ പതിമംഗലം അങ്ങാടിയിൽ വന്ന് കോളാമ്പി കെട്ടി പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഒരു സംശയമില്ല, യൂത്ത് ലീഗിന്റെ പോരാട്ടത്തിന്റെ വിജയമാണ്.
ഒരു കാലത്ത് കോഴിക്കോട് മുതലക്കളത്ത് പ്രസംഗിച്ച ആള്, കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിച്ച ആള് ഈ പതിമംഗലം അങ്ങാടിയിൽ വന്ന് കോളാമ്പി കെട്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഒരു സംശയമില്ല, യൂത്ത് ലീഗിന്റെ പോരാട്ടത്തിന്റെ വിജയമാണ്.
എന്നിട്ട് എന്തു പച്ചക്കള്ളമാണ് പറഞ്ഞത്?
എന്നിട്ട് എന്ത് പച്ചക്കള്ളമാണ് പറഞ്ഞത്?
മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത് സിറിയക് ജോസഫിനെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൂട്ടുപിടിച്ചതാണെന്നാണ്.
മന്ത്രിസ്ഥാനത്ത് രാജിവെപ്പിച്ചത് സിറിയക് ജോസഫിനെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൂട്ടുപിടിച്ചതാണെന്നാണ്.
ഞാൻ ചോദിക്കട്ടെ, കൊതുകിനെ കൊല്ലാൻ ആരെങ്കിലും പീരങ്കി എടുക്കാറുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, കൊല്ലാൻ ആരെങ്കിലും പീരങ്കി എടുക്കാറുണ്ടോ?
ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെയൊക്കെ രാജിവെപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള അധികായന്മാരെയൊന്നും ആവശ്യമില്ല.
ഈ മന്ത്രിസ്ഥാനത്ത് ഇദ്ദേഹത്തൊക്കെ രാജിവെപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള അധികായന്മാരെയൊന്നും ആവശ്യമില്ല.
അതിന് മുസ്ലിം യൂത്ത് ലീഗ് മതിയായ സംഘടനയാണ്.
അതിന് മുസ്ലിം യൂത്ത് ലീഗ് മതിയായ സംഘടനയാണ്.
ഇനി ചോദിക്കട്ടെ, ആ സിറിയക് ജോസഫിനെ ലോകായുക്തയാക്കി അപ്പോയിന്റ് ചെയ്താരാ?
ചോദിക്കട്ടെ, ആ സിറിയക് ജോസഫിനെ ലോകായുക്തയാക്കി അപ്പോയിന്റ് ചെയ്താരാ?
കുഞ്ഞാലിക്കുട്ടി സാഹിബ?
കുഞ്ഞാലിക്കുട്ടി സാഹിബ?
സാക്ഷാൽ പിണറായി വിജയൻ.
സാക്ഷാൽ പിണറായി വിജയൻ.
പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ലോകായുക്തയായി സിറിയക് ജോസഫിനെ വെച്ചത്.
പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ലോകായുക്തയായി സിറിയക് ജോസഫിനെ വെച്ചത്.
ആ പിണറായി വിജയൻ വെച്ച സിറിയക് ജോസഫിന്റെ മുമ്പിൽ അദ്ദേഹം യൂത്ത് ലീഗ് കൊടുത്ത പരാതി മാത്രല്ല, ഇദ്ദേഹം എന്താ പറഞ്ഞത്?
ആ പിണറായി വിജയൻ വെച്ച സിറിയക് ജോസഫിന്റെ മുമ്പിൽ അദ്ദേഹം യൂത്ത് ലീഗ് കൊടുത്ത പരാതി മാത്രമല്ല, ഇദ്ദേഹം എന്താ പറഞ്ഞത്?
എന്നെ കേട്ടിട്ടില്ല.
എന്നെ കേട്ടിട്ടില്ല.
ആര് പറഞ്ഞു കേട്ടിട്ടില്ല?
ആര് പറഞ്ഞു കേട്ടിട്ടില്ല?
അദ്ദേഹത്തിന് വേണ്ടി എത്ര അഭിഭാഷകരാണ് ഹാജരായത്?
അദ്ദേഹത്തിന് വേണ്ടി എത്ര അഭിഭാഷകരാണ് ഹാജരായത്?
സർക്കാരിന്റെ എത്ര അഭിഭാഷകർ ഹാജരായി?
സർക്കാരിന്റെ എത്ര അഭിഭാഷകർ ഹാജരായി?
ആ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞിട്ടും അവസാനം അദ്ദേഹം തന്നെ തുറന്നു സമ്മതിച്ചു, തെരഞ്ഞെടുപ്പിന്റെ മുമ്പ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ആ വിധി പറയരുത് എന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞു.
ആ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞിട്ടും അവസാനം അദ്ദേഹം തന്നെ തുറന്നു സമ്മതിച്ചു, തെരഞ്ഞെടുപ്പിന്റെ മുമ്പ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ആ വിധി പറയരുത് എന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞു.
ആ വാദം കേട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള നന്ദി സൂചകമായിട്ടാണ് സിറിയക് ജോസഫ്.
ആ വാദം കേട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള നന്ദി സൂചകമായിട്ടാണ് സിറിയക് ജോസഫ്.
അതല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ താഴെ ഇറക്കാൻ സാധിക്കുമായിരുന്നു.
അതല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ മന്ത്രിസ്ഥാനത്ത് അദ്ദേഹത്തെ താഴെ ഇറക്കാൻ സാധിക്കുമായിരുന്നു.
അങ്ങനെ താഴെ ഇറക്കിയിരുന്നുവെങ്കിൽ ആ ഒരൊറ്റ കാരണം മതിയായിരുന്നു ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരാൻ.
അങ്ങനെ താഴെ ഇറക്കിയിരുന്നുവെങ്കിൽ ആ ഒരൊറ്റ കാരണം മതിയായിരുന്നു ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരാൻ.
അപ്പൊ ആർക്കാണ് ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹായം ചെയ്തു കൊടുത്തത്?
അപ്പൊ ആർക്കാണ് ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹായം ചെയ്തു കൊടുത്തത്?
ആർക്ക് വേണ്ടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരമൊരു വിധി പറയാതെ മാറ്റിവെച്ചത്?
ആർക്ക് വേണ്ടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരമൊരു വിധി പറയാതെ മാറ്റിവെച്ചത്?
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോയിന്റ് ചെയ്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹായം ചെയ്തത് ഈ വ്യക്തിക്കാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോയിന്റ് ചെയ്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹായം ചെയ്തത് ഈ വ്യക്തിക്കാണ്.
അവസാനം ഗത്യന്തരമില്ലാതെ നമ്മുടെ അഭിഭാഷകർ നിരത്തിയ വാദമുഖങ്ങളെ സർക്കാരിന്റെ അഭിഭാഷകർക്ക് ഖണ്ഡിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോകണമെന്ന് ജസ്റ്റിസ് സിറിയക് ജോസഫിന് ഉത്തരവിടേണ്ടി വന്നത്.
അവസാനം ഗത്യന്തരമില്ലാതെ നമ്മുടെ അഭിഭാഷകർ നിരത്തിയ വാദമുഖങ്ങളെ സർക്കാരിന്റെ അഭിഭാഷകർക്ക് ഖണ്ഡിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് മന്ത്രിസ്ഥാനത്ത് രാജിവെച്ച് പോകണമെന്ന് ജസ്റ്റിസ് സിറിയക് ജോസഫിന് ഉത്തരവിടേണ്ടി വന്നത്.
അദ്ദേഹം മാത്രമല്ല, കേരള ഹൈക്കോടതി, ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി, ഇന്ത്യയിലെ ഒരു മന്ത്രിയെയും ഒരു ലോകായുക്ത മാത്രമല്ല കേട്ടോ, രണ്ട് ലോകായുക്ത, ഹൈക്കോടതി, ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഏതെങ്കിലും ഒരു മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തവനൂരിലെ MLA ആയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ഈ മാന്യദേഹത്തെയാണ്.
അദ്ദേഹം മാത്രമല്ല, കേരള ഹൈക്കോടതി, ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഇന്ത്യയിലെ ഒരു മന്ത്രിയെയും ഒരു ലോകായുക്ത മാത്രമല്ല കേട്ടോ, രണ്ട് ലോകായുക്ത, ഹൈക്കോടതി, ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഏതെങ്കിലും ഒരു മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ MLA ആയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ
പേരിവിടെ ഫൈസൽ ബാബു പറഞ്ഞു, അത് പറയുന്നത് യൂത്ത് ലീഗ് ഒന്നും ഇരിക്കുന്ന ഒരു വേദിയിൽ പറയേണ്ട ഒരു പേരല്ല എന്നതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല.
പറയുന്നത് ഇരിക്കുന്ന ഒരു വേദി പറയേണ്ട ഒരു പേരല്ല എന്നതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല.
പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ അവസാനമായി പറയാം.
പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ അവസാനമായി പറയാം.
ഈ സ്വജനപക്ഷപാതം മാത്രമല്ല, ഈ അഴിമതി മാത്രമല്ല, മലയാളം സർവകലാശാലയുടെ പേരിൽ 17 കോടി 65 ലക്ഷം രൂപയുടെ അഴിമതിയാണ്.
ഈ സ്വജനപക്ഷപാതം മാത്രമല്ല, ഈ അഴിമതി മാത്രമല്ല, മലയാളം സർവകലാശാലയുടെ പേരിൽ 17 കോടി 65 ലക്ഷം രൂപയുടെ അഴിമതിയാണ്.
ഞാൻ ഈ അഴിമതിയുടെ പിറകെ പോയപ്പോഴാണ് റഷീദെ എന്റെ പിന്നാലെ എനിക്കെതിരെ കുറെ ആക്ഷേപം.
ഞാൻ ഈ അഴിമതിയുടെ പിറകെ പോയപ്പോഴാണ് റഷീദ് എന്റെ പിന്നാലെ എനിക്കെതിരെ കുറെ ആക്ഷേപം.
ഞാൻ ഈ ഭൂമി വിറ്റ കുറെ ആൾക്കാരെ കണ്ടിട്ട് നിങ്ങൾ എത്ര വിലക്കാണ് ഈ ഭൂമി വിറ്റത് എന്നൊക്കെ അറിയാൻ വേണ്ടി അതിന്റെ പിറകെ പോയപ്പോഴാണ്, അതിനിടയിൽ ഒരു 10 ദിവസം സൗദി അറേബ്യ പോയി.
ഞാൻ ഈ ഭൂമി വിറ്റ കുറെ ആൾക്കാരെ കണ്ടിട്ട് നിങ്ങൾ എത്ര വിലക്കാണ് അറിയാൻ വേണ്ടി അതിന്റെ പുറകെ പോയപ്പോഴാണ് അതിനിടയിൽ ഒരു 10 ദിവസം സൗദി അറേബ്യ പോയി.
ആ സൗദി പോയി വന്ന ആ പോയ ആ ഗ്യാപ്പിലാണ് എനിക്കെതിരെ കുറെ ആക്ഷേപം.
ആ സൗദി പോയി വന്ന ആ പോയ ആ ഗ്യാപ്പിലാണ് എനിക്കെതിരെ കുറെ ആക്ഷേപം.
അതിനു മുമ്പ് വരെ ചോദിച്ചത് ഫിറോസിന് എന്താണ് കൂലി, ഫിറോസിന് എന്താണ് വേല, ഫിറോസിന്റെ വാപ്പ ഒരു KSRTC ജീവനക്കാരൻ മാത്രമല്ലേ?
അതിന് മുമ്പ് വരെ ചോദിച്ചത് ഫിറോസിന് എന്താണ് കൂലി, ഫിറോസിന് എന്താണ് വേല, ഫിറോസിന്റെ വാപ്പ KSRTC ജീവനക്കാരൻ മാത്രമല്ലേ?
എന്റെ പിതാവിനെ കുന്നമംഗലത്തുകാർക്കറിയാം.
എന്റെ പിതാവിനെ കുന്നമംഗലത്തുകാർക്കറിയാം.
ഈ കുന്നമംഗലത്ത് ബിസിനസ് നടത്തിയ ആളാണ് എന്റെ പിതാവ്. അദ്ദേഹം KSRTC ജീവനക്കാരനായിരുന്നു, അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നു.
അദ്ദേഹം KSRTC ജീവനക്കാരനായിരുന്നു, അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നു.
അദ്ദേഹത്തിന്റെ പാർട്ട്ണർമാരായിരിക്കുന്ന ആള് മുമ്പിലും എന്റെ പിറകിലൊക്കെ ഇരിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ പാർട്ട്ണർമാരായിരിക്കുന്ന ആള് മുമ്പിലും എന്റെ പിറകിലൊക്കെ ഇരിക്കുന്നുണ്ട്.
ഈ കുന്നമംഗലത്ത് ഹോട്ടലും ഈ കുന്നമംഗലത്ത് ബേക്കറിയും നിലമ്പൂർ ഹോട്ടലും അങ്ങനെ കുറെ ബിസിനസ് നടത്തിയ ആളാണ് എൻ്റെ പിതാവ്.
ഈ കുന്നമംഗലത്ത് ഹോട്ടലും ഈ കുന്നമംഗലത്ത് ബേക്കറിയും നിലമ്പൂർ ഹോട്ടലും അങ്ങനെ കുറെ ബിസിനസ് നടത്തിയ ആളാണ് എന്റെ പിതാവ്.
ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകണമെന്ന് ഈ PK Firoz ആദ്യം കണ്ടുപഠിച്ചത് എൻ്റെ പിതാവിനെയാണ് എന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും.
ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകണമെന്ന് ഈ PK Firoz ആദ്യം കണ്ടുപഠിച്ചത് പിതാവിനെയാണ് എന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും.
ഇന്നലെ എൻ്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല.
ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല.
എൻ്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എൻ്റെ നാട്ടുകാർ കൂക്കുവിളിക്കും.
എന്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എന്റെ നാട്ടുകാർ കൂക്കുവിളിക്കും.
കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറെ വർഷം കച്ചവടം ചെയ്ത്.
കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറെ വർഷം കച്ചവടം ചെയ്തത്.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ 2 ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ 2 ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാബുമോൻ അറിയാം, ഒരു മൊബൈൽ ഷോപ്പ്, ഒരു ഇലക്ട്രോണിക് ഷോപ്പ്, എന്തെല്ലാം ബിസിനസ് നടത്തിയിട്ടുണ്ട്.
ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാബുമോൻ അറിയാം, മൊബൈൽ ഷോപ്പ്, ഒരു ഇലക്ട്രോണിക് ഷോപ്പ്, എന്തെല്ലാം ബിസിനസ് നടത്തിയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ ഞാൻ നടത്തിയ ബിസിനസ്സുകളെ കുറിച്ച് വർണ്ണിച്ചു പറയേണ്ട ഒരു വേദിയല്ല.
ഞാൻ നടത്തിയ ബിസിനസ്സുകളെ കുറിച്ച് വർണ്ണിച്ച് പറയേണ്ട വേദിയല്ല.
പക്ഷെ നിങ്ങൾക്കറിയാം, ഈ കുന്നമംഗലത്തുകാരുടെ മുമ്പിൽ വന്ന് അത് പറയേണ്ട കാര്യമില്ല.
പക്ഷെ നിങ്ങൾക്കറിയാം, കുന്നമംഗലത്തുകാരുടെ മുമ്പിൽ പറയേണ്ട കാര്യമില്ല.
ഞാൻ ഒരുപാട് ബിസിനസ് നടത്തിയിട്ടുണ്ട് വിദ്യാർത്ഥി കാലം മുതൽ.
ഞാൻ ഒരുപാട് ബിസിനസ് നടത്തിയിട്ടുണ്ട് വിദ്യാർത്ഥി കാലം.
ഞാൻ എൻ്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയെ സാക്ഷി നിർത്തി പറയട്ടെ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട്, ഞാൻ ലോ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, LLBക്ക് പഠിച്ചിട്ടുണ്ട്, LLMന് പഠിച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയെ സാക്ഷി നിർത്തി പറയട്ടെ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട്, ഞാൻ ലോ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, LLBക്ക് പഠിച്ചിട്ടുണ്ട്, LLMന് പഠിച്ചിട്ടുണ്ട്.
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5 രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ വീട്ടിൽ നിന്ന് ഒരു 5 രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
അതൊരഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇവിടെ ഇരിക്കുന്നവരുടെ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന യൂത്ത് ലീഗുകാർ അധ്യാപകരാണ്, മൊയ്തീൻ കോയ അധ്യാപകനാണ്, KMA Rasheed അധ്യാപകനാണ്.
ഇവിടെ ഇരിക്കുന്നവരുടെ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നുണ്ട്. യൂത്ത് ലീഗ് അധ്യാപകരാണ്, മൊയ്തീൻ അധ്യാപകനാണ്, KMA Rasheed അധ്യാപകനാണ്.
ഇവരൊക്കെ കച്ചവടക്കാരാണ്, ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നതാണ്.
ഇവരൊക്കെ കച്ചവടക്കാരാണ്, ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നതാണ്.
ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, എൻ്റെ മുമ്പിലിരിക്കുന്നവർ, എൻ്റെ പിറകിലിരിക്കുന്നവർ രാഷ്ട്രീയം തൊഴിലാക്കിയ ഒരാൾ പോലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലോ മുസ്ലിം യൂത്ത് ലീഗിലോ ഇല്ല.
ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, എന്റെ മുമ്പിലിരിക്കുന്നവർ, എന്റെ പിറകിലിരിക്കുന്നവർ, രാഷ്ട്രീയം തൊഴിലാക്കിയ ഒരാൾ പോലും മുസ്ലിം ലീഗിലോ യൂത്ത് ലീഗിലോ ഇല്ല.
അത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ എടുത്തു നോക്ക്, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ എടുത്തു നോക്ക്.
അത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളെടുത്തു, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളെടുത്തു.
ഇവിടെ അദ്ദേഹം ചോദിക്കുകയാണ്, CH business ചെയ്തിട്ടുണ്ടോ?
അദ്ദേഹം ചോദിക്കുകയാണ്, CH business ചെയ്തിട്ടുണ്ടോ?
CHനെ ബിസിനസ് കൂട്ടാൻ വേണ്ടി സീതിയാജി കുറെ നോക്കിയിരുന്നു.
CHനെ കുറെ നോക്കിയിരുന്നു.
സീതിയാജി മരക്കച്ചവടക്കാരനായിരുന്നു.
സീതിഹാജി മരക്കച്ചവടക്കാരനായിരുന്നു.
സീതിയാജി കുറെ ശ്രമിച്ചു CHന്.
സീതിഹാജി കുറെ ശ്രമിച്ചു CHന്.
CH അതിന് ബിസിനസ്സിലൊരു താല്പര്യമുള്ള ആളായിരുന്നില്ല.
CH അതിന് ബിസിനസ്സിലൊരു താല്പര്യമുള്ള ആളായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇനി ആരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരൊന്നും ബിസിനസ് ചെയ്യാൻ പാടില്ലെന്നാണ്.
എന്ന് പറഞ്ഞാൽ ഇനി ആരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരൊന്നും ബിസിനസ് ചെയ്യാൻ പാടില്ലെന്നാണ്. ഞാനും ചെറിയൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ ജലീൽ പറഞ്ഞതുപോലെ മാസം 5.5 ലക്ഷം റുപ്യൊന്നും കിട്ടുന്നില്ലെങ്കിലും എൻ്റെ ലോൺ അടച്ചു പോകാനും എൻ്റെ കുടുംബത്തെ നോക്കാനും എനിക്ക് പെട്രോൾ അടിക്കാനുള്ള ഒരു ചെറിയ വരുമാനമൊക്കെ എനിക്കും കിട്ടുന്നുണ്ട്.
വലിയ ജലീൽ പറഞ്ഞതുപോലെ മാസം 5.5 ലക്ഷം റുപ്യൊന്നും കിട്ടുന്നില്ലെങ്കിലും എന്റെ ലോൺ അടച്ചു പോകാനും എന്റെ കുടുംബത്തെ നോക്കാനും എനിക്ക് പഠിക്കാനുള്ള വരുമാനമൊക്കെ എനിക്കും കിട്ടുന്നുണ്ട്.
അതൊരു മോശകാര്യമാണോ?
അതൊരു മോശകാര്യമാണോ?
ഞാൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോട് പറയട്ടെ, ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലക്ക്
ഞാൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോട് പറയട്ടെ, ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലക്ക്
എൻ്റെ ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ യൂത്ത് ലീഗിന് കൊടുക്കാം. യൂത്ത് ലീഗിനോട് പറഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ യൂത്ത് ലീഗിൽ നിന്ന് എനിക്ക് പണമെടുക്കാം, അതിനുള്ള റൈറ്റ് എനിക്കുണ്ട്.
യൂത്ത് ലീഗിനോട് പറഞ്ഞാൽ എന്റെ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ യൂത്ത് ലീഗിൽ നിന്ന് പണമെടുക്കാം, അതിനുള്ള റൈറ്റ് എനിക്കുണ്ട്.
പക്ഷെ ഇന്ന് വരെ ഒരു രൂപ അത്തരമൊരാവശ്യത്തിന് മുസ്ലിം യൂത്ത് ലീഗിൽ നിന്ന് വാങ്ങാത്ത ഒരാളാണ് ഞാൻ.
പക്ഷെ ഇന്ന് വരെ ഒരു രൂപ അത്തരമൊരാവശ്യത്തിന് മുസ്ലിം യൂത്ത് ലീഗിൽ വാങ്ങാത്ത ഒരാളാണ് ഞാൻ.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
ചെറിയ വരുമാനം എനിക്കുള്ളത്.
ചെറിയ വരുമാനം എനിക്കുള്ളത്.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ എടുത്തു നോക്ക്, ഒന്നുകിൽ അധ്യാപകർ അല്ലെങ്കിൽ ബിസിനസ്സുകാർ.
സംസ്ഥാന ഭാരവാഹികൾ എടുത്തു, ഒന്നുകിൽ അധ്യാപകർ അല്ലെങ്കിൽ ബിസിനസ്സുകാർ.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഞങ്ങളെല്ലായിടത്തും പറയും.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഞങ്ങളെല്ലായിടത്തും ഞങ്ങളുടെ മാതൃക ആരാ?
കാരണം ഞങ്ങളുടെ മാതൃക ആരാ? സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്.
സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നോട് ചോദിച്ചു, ബാഫക്കി തങ്ങൾ വലിയ ബിസിനസ്സുകാരനായിരുന്നില്ലേ?
എന്നോട് ചോദിച്ചു, ബാഫക്കി തങ്ങൾ വലിയ ബിസിനസ്സുകാരനായിരുന്നില്ലേ?
കായികമില്ലത്തെ ബിസിനസ് ചെയ്തിട്ടില്ലേ?
കായികമില്ലത്തെ ബിസിനസ് ചെയ്തിട്ടില്ലേ?
ആ ബിസിനസ് ചെയ്യുന്നത് എന്തോ മഹാപാതകമാണ്.
ബിസിനസ് ചെയ്യുന്നത് എന്തോ മഹാപാതകമാണ്.
എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബുമോൻ വ്യാപാരി വ്യവസായിന്റെ ഒരു സഹപ്രവർത്തകൻ കൂടിയാണ്.
എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബു വ്യാപാരി വ്യവസായിന്റെ സഹപ്രവർത്തകൻ കൂടിയാണ്, അദ്ദേഹം വ്യാപാരിയാണ്.
അദ്ദേഹം വ്യാപാരിയാണ്. എത്ര ആൾക്കാർ ഇവിടെ ഇരിക്കുന്നവർ കച്ചവടം ചെയ്യുന്നവർ.
എത്ര ആൾക്കാർ ഇവിടെ ഇരിക്കുന്നവർ കച്ചവടം ചെയ്യുന്നവർ.
കച്ചവടം ചെയ്യുന്നത് ഒരു മോശമാണ് എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയം തൊഴിലാക്കണം എന്നാണോ ഇവർ പറയുന്നത്?
കച്ചവടം ചെയ്യുന്നത് ഒരു മോശമാണ് എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയം തൊഴിലാക്കണം എന്നാണോ ഇവർ പറയുന്നത്?
എല്ലാ ദിവസവും വരുന്ന ഒരു ഫോൺ കോൾ എന്തായിരിക്കും അറിയോ?
എല്ലാ ദിവസവും വരുന്ന ഒരു ഫോൺ കോൾ എന്തായിരിക്കും അറിയോ?
ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്നായിരിക്കും, ലോണ് വേണമെന്ന് ചോദിച്ചിട്ട്.
ഏതെങ്കിലും ഒരു ബാങ്ക് ലോണ് വേണമെന്ന് ചോദിച്ചു.
ഒരു ബിസിനസ് തുടങ്ങാൻ അതിനൊന്നും വലിയ ഒരു പ്രയാസമല്ല.
ബിസിനസ് തുടങ്ങാൻ
പക്ഷേ അത് വിജയിക്കുക എന്നുള്ളത് സർവശക്തന്റെ അനുഗ്രഹം കൂടി വേണം.
പ്രയാസമല്ല, പക്ഷേ അത് വിജയിക്കുക എന്നുള്ളത് സർവശക്തന്റെ അനുഗ്രഹം കൂടി വേണം.
അത് സംശയമില്ല. എല്ലാ ബിസിനസ്സും ഒന്നും വിജയിച്ചുകൊള്ളണമെന്നില്ല.
എല്ലാ ബിസിനസ്സും വിജയിച്ചുകൊള്ളണമെന്നില്ല.
അത് സർവശക്തന്റെ അനുഗ്രഹം വേണം, ആളുകളുടെ സപ്പോർട്ട് വേണം, നമ്മുടെ ഭാഗ്യം കൂടി വേണം.
സർവശക്തന്റെ അനുഗ്രഹം വേണം, ആളുകളുടെ സപ്പോർട്ട് വേണം, നമ്മുടെ ഭാഗ്യം കൂടി വേണം.
ഇതെല്ലാം കൂടി വരുമ്പോഴാണ് നമുക്ക് നമ്മൾ അങ്ങനെ ബിസിനസ്സിൽ ലാഭമുണ്ടാകുന്നവർ, ബിസിനസ്സിൽ നഷ്ടമുണ്ടാകുന്നവരൊക്കെ ഉണ്ട്.
ഇതെല്ലാം കൂടി വരുമ്പോഴാണ് അങ്ങനെ ബിസിനസ്സിൽ ലാഭമുണ്ടാകുന്നവർ, ബിസിനസ്സിൽ നഷ്ടമുണ്ടാകുന്നവരൊക്കെ ഉണ്ട്.
പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഭൂമി ഒരു സർവകലാശാലക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സർക്കാരുമായി ധാരണ ഉണ്ടാക്കിയിട്ട് 2000 10,000 15,000 ഒക്കെ വിലയുള്ള ഭൂമി 1,60,000 വിലക്ക് സർക്കാരിന് മറിച്ചു വിറ്റ് അതിൽ നിന്നും കമ്മീഷൻ അടിക്കുന്ന ഏർപ്പാട് ഒരൊറ്റ മുസ്ലിം ലീഗ് പ്രവർത്തകനുമില്ല.
അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഭൂമി ഒരു സർവകലാശാലക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സർക്കാരുമായി ധാരണ ഉണ്ടാക്കിയിട്ട് 2000 10,000 15,000 ഒക്കെ വിലയുള്ള ഭൂമി 1,60,000-ന്റെ വിലക്ക് സർക്കാരിന് മറിച്ചു വിറ്റ് അതിൽ നിന്നും കമ്മീഷൻ അടിക്കുന്ന ഏർപ്പാട് ഒരൊറ്റ മുസ്ലിം ലീഗ് പ്രവർത്തകനുമില്ല.
അത് ഈ നാട് ഭരിച്ചവർക്കാണ്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിനാണ്, ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർക്കാണ്.
അത് ഈ നാട് ഭരിച്ചവർക്കാണ്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിനാണ്, ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർക്കാണ്.
വയനാട്ടിലെ ഭൂമി ഞങ്ങൾ വാങ്ങിയ ഭൂമിയാണ്.
വയനാട്ടിലെ ഭൂമി ഞങ്ങൾ വാങ്ങിയ ഭൂമിയാണ്.
എന്താ ഞങ്ങളെ ഭൂമിക്കെതിരെ പറഞ്ഞത്?
എന്താ ഞങ്ങളെ ഭൂമിക്കെതിരെ പറഞ്ഞത്?
അത് തോട്ടഭൂമിയാണ്, അവിടെ നിർമ്മാണം നടക്കില്ല എന്ന് പറഞ്ഞില്ലേ?
തോട്ടഭൂമിയാണ്, അവിടെ നിർമ്മാണം നടക്കില്ല എന്ന് പറഞ്ഞില്ലേ?
ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചവരോട് വയനാട്ടിലേക്ക് ചുരം കയറാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചവരോട് വയനാട്ടിലേക്ക് ചുരം കയറാൻ ഞങ്ങൾ ആവശ്യപ്പെടുക.
ഈ നിമിഷം വരെ ആ നിർമ്മാണം, പാണക്കാട്ട തങ്ങൾ നിർമ്മാണം തുടങ്ങിയ ആ 11 ഏക്കർ ഭൂമിയിൽ ഇന്ന് വരെ വീടിന്റെ പണി അവിടെ നിലച്ചു പോയിട്ടില്ല.
ഈ നിമിഷം വരെ ആ നിർമ്മാണം, പാണക്കാട്ട തങ്ങൾ നിർമ്മാണം തുടങ്ങിയ ആ 11 ഏക്കർ ഭൂമിയിൽ ഇന്ന് വരെ വീടിന്റെ പണി അവിടെ നിലച്ചു പോയിട്ടില്ല.
കാരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ?
അത് തുടങ്ങിയത് ആയിരക്കണക്കിന് വീടുകൾക്ക് തറക്കല്ലിട്ട, ആയിരക്കണക്കിന് ബൈത്തുറഹ്മ ഈ നാടിന് സമ്മാനിച്ച ബൈത്തുറഹ്മയുടെ അംബാസിഡർ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങൾ കൊണ്ടാണ്.
അത് തുടങ്ങിയത് ആയിരക്കണക്കിന് വീടുകൾക്ക് തറക്കല്ലിട്ട, ആയിരക്കണക്കിന് ഈ നാടിന് സമ്മാനിച്ച ബൈത്തുറഹ്മയുടെ അംബാസിഡർ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങൾ കൊണ്ടാണ്.
ആ വീടിന്റെ പണി നിലച്ചു പോകില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ.
ആ വീടിന്റെ പണി നിലച്ചു പോകില്ല വിശ്വസിക്കുന്നവരാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ.
അത് തോട്ടഭൂമിയാണെന്ന് ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ?
തോട്ടഭൂമിയാണ് ആക്ഷേപമുണ്ടോ?
കഴിഞ്ഞ ആഴ്ച ഒരു നോട്ടീസ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ?
കഴിഞ്ഞ ആഴ്ച ഒരു നോട്ടീസ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ?
ആ നോട്ടീസിൽ ഇത് തോട്ടഭൂമിയാണ്, ഇവിടെ വീടിന്റെ പണി നിർത്തിവെക്കണം എന്നാണോ പറഞ്ഞത്?
ആ നോട്ടീസിൽ തോട്ടഭൂമിയാണ്, ഇവിടെ വീടിന്റെ പണി നിർത്തിവെക്കണം എന്നാണോ പറഞ്ഞത്?
പാണക്കാട് തങ്ങളുടെ പേരിലാണ് എല്ലാത്തിൻ്റെയും കൂടി പെർമിഷൻ എടുത്തത്, അതുകൊണ്ട് അതിന് വേറൊരു പെർമിഷൻ കൂടി വേണം എന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ്.
പാണക്കാട് തങ്ങളുടെ പേരിലാണ് എല്ലാത്തിന്റെയും കൂടി പെർമിഷൻ എടുത്തത്, അതുകൊണ്ട് അതിന് വേറൊരു പെർമിഷൻ കൂടി വേണം എന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ്.
അതിനൊക്കെ കൃത്യമായി നിയമപരമായ മറുപടി കൊടുത്ത് ഒരു ദിവസം പോലും നിലച്ചു പോകാതെ ആ വീടിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതിനൊക്കെ കൃത്യമായി നിയമപരമായ മറുപടി കൊടുത്ത് ഒരു ദിവസം പോലും നിലച്ചു പോകാതെ ആ വീടിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ പാർട്ടി പ്രവർത്തകരെ സാക്ഷി നിർത്തി പറയട്ടെ, നമുക്ക് ഈ നാട്ടിലെ ജനങ്ങൾ വയനാട്ടിൽ വീടുണ്ടാക്കി കൊടുക്കാൻ, അവരെ സഹായിക്കാൻ എത്ര കോടിയാ തന്നത്?
ഞാൻ പാർട്ടി പ്രവർത്തകരെ പറയട്ടെ, നമുക്ക് നാട്ടിലെ ജനങ്ങൾ വയനാട്ടിൽ വീടുണ്ടാക്കി കൊടുക്കാൻ, അവരെ സഹായിക്കാൻ എത്ര കോടിയാ തന്നത്?
39 കോടി.
39 കോടി.
39 കോടി ലീഗിന് തന്നപ്പോ നമ്മൾ എത്ര വീടാണ് കേരളത്തിന് കൊടുക്കുന്നത്?
39 കോടി ലീഗിന് തന്നപ്പോ നമ്മൾ എത്ര വീടാണ് കേരളത്തിന് കൊടുക്കുന്നത്?
105 വീട്.
105 വീട്.
കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് ഈ നാട്ടിലെ ജനങ്ങൾ കൊടുത്തത് എത്ര കോടിയാണ്?
കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് ഈ നാട്ടിലെ ജനങ്ങൾ കൊടുത്തത് എത്ര കോടിയാണ്?
772 കോടി രൂപ.
772 കോടി രൂപ.
കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം 280 കോടി കൂടി കൊടുത്തു.
കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം 280 കോടി.
അപ്പൊ എത്രയായി?
അപ്പൊ എത്രയായി?
1035 കോടി.
1035 കോടി.
ലീഗിന് എത്രയാണ്?
ലീഗിന് എത്രയാണ്?
39 കോടി.
39 കോടി.
കേരള സർക്കാരിന് എത്രയാണ്?
കേരള സർക്കാരിന് എത്രയാണ്?
1035 കോടി.
1035 കോടി.
1035 കോടി കിട്ടിയ കേരള സർക്കാർ എത്ര വീടാണ് ഉണ്ടാക്കുന്നത്?
1035 കോടി കിട്ടിയ കേരള സർക്കാർ എത്ര വീടാണ് ഉണ്ടാക്കുന്നത്?
315.
315.
39 കോടി കിട്ടിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എത്ര വീടാണ് ഉണ്ടാക്കുന്നത്?
39 കോടി കിട്ടിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം എത്ര വീടാണ് ഉണ്ടാക്കുന്നത്?
105 വീട്.
105 വീട്.
ഞാൻ പറയട്ടെ, ഈ 1035 കോടിയെങ്ങാനും മുസ്ലിം ലീഗിന്റെ കയ്യിലായിരുന്നു ഈ രാജ്യത്തെ ജനങ്ങളെ ഏൽപ്പിച്ചതെങ്കിൽ ആ വയനാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു പ്രോജക്റ്റ് ആയിരിക്കുമായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ നാടിന് സമർപ്പിക്കുക.
ഞാൻ പറയട്ടെ, ഈ 1035 കോടിയെങ്ങാനും ലീഗിന്റെ കയ്യിലായിരുന്നു ഈ രാജ്യത്തെ ജനങ്ങളെ ഏൽപ്പിച്ചതെങ്കിൽ ആ വയനാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു പ്രോജക്റ്റ് ആയിരിക്കുമായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ നാടിന് സമർപ്പിച്ചത്.
പക്ഷെ ഞാൻ പറയട്ടെ, 39 കോടി തന്നതിന് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും നൽകാത്ത, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നല്ല, ഇന്ത്യയിലെ ഒരു NGOയും ഇന്ന് വരെ നാടിന് സമർപ്പിക്കാത്ത മാതൃകാപരമായ ഒരു പ്രോജക്റ്റ് ആയിരിക്കും പാണക്കാട്ടെ തങ്ങൾ ആ 105 വീടിന്റെ പണി പൂർത്തിയാക്കിയാൽ ഈ നാടിന് സമർപ്പിക്കുക.
ഞാൻ പറയട്ടെ, 39 കോടി തന്നതിന് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും നൽകാം, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നല്ല, ഇന്ത്യയിലെ ഒരു NGOയും ഇന്ന് വരെ നാടിന് സമർപ്പിക്കാത്ത മാതൃകാപരമായ ഒരു പ്രോജക്റ്റ് ആയിരിക്കും പാണക്കാട്ടെ തങ്ങൾ ആ 105 വീടിന്റെ പണി പൂർത്തിയാക്കിയാൽ ഈ നാടിന് സമർപ്പിക്കുക.
അതിന് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.
അതിന് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.
അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.
അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.